എടയൂർ KMUP സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ ഒരുക്കിയ അഗ്രി ഫാമിന്റെ വിളവെടുപ്പ് ആഘോഷമായി നടന്നു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. 1.25 ഏക്കർ സ്ഥലത്താണ് അഗ്രി ഫാം ഒരുക്കിയത്. ഓണാഘോഷ ഭാഗമായി സംഘടിപ്പിച്ച മെഗാ വിളവെടുപ്പ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു.
എടയൂർ KMUP സ്കൂളിന്റെ കാർഷിക വിളവെടുപ്പ് മഹോത്സവ വേളയിലാണ് നമ്മളൊക്കെ സംഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും അതോടൊപ്പം തന്നെ വിവിധ ക്ലബ്ബുകളുടെയും ഒക്കെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇത്തരത്തിലൊരു വിളവെടുപ്പ് മഹോത്സവം എന്ന് പറയാതിരിക്കാൻ വയ്യ. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ പരമ്പരാഗത കൃഷി രീതിയെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് നമുക്കിന്നിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, എല്ലാ സ്കൂളുകളിലും പച്ചക്കറി വിളവെടുപ്പുകളും അതോടൊപ്പം തന്നെ കൃഷിരീതികളൊക്കെ നടക്കാറുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൃഷിയാണ് ഇവിടെ എടയൂർ KMUP സ്കൂളിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട അധ്യാപകരുടെയും അതോടൊപ്പം തന്നെ PTA-യുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്.
വിദ്യാർത്ഥികൾക്ക് കൃഷിയിൽ പരിശീലനം നൽകാനായി സ്വന്തം ഭൂമി വിട്ടു നൽകി ഉദ്യമത്തിന് പിന്തുണ നൽകിയത് കാർഷിക പ്രവർത്തകനും PTA അധ്യക്ഷനുമായ MP ഇബ്രാഹിമാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ AP Sabah, Edayur panchayat അധ്യക്ഷ ഹസീന ഇബ്രാഹിം, ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ PC Noor, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, എടയൂർ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ KP Velayudhan, scouts and guides സംസ്ഥാന അസിസ്റ്റന്റ് കമ്മീഷണർ TP Noorul അമീൻ, എടയൂർ കൃഷി ഓഫീസർ ജുമൈല റാഷിദ്, വാർഡ് മെമ്പർ ലുബി റഷീദ്, പ്രധാനാധ്യാപകൻ KR Biju, അധ്യാപകരായ ഹഫീസ് മുഹമ്മദ്, ഷഹർബാൻ, സുസ്മിത, രേഖ, ബാബു എന്നിവർ പങ്കെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ KV Sudheer ചടങ്ങിൽ അധ്യക്ഷനായി. PTA അധ്യക്ഷൻ MP Ibrahim നന്ദിയും പറഞ്ഞു. News bureau, Valanchery.